ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സാഹചര്യമാണ് പല കാര്യങ്ങൾക്കും വളരെ വലിയ ശക്തി നൽകുന്നത്. സാഹചര്യം ശരിയാവാത്തിടത്ത് പുരോഗതി അത് തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഒരു ചെറിയ മാങ്ങയണ്ടി മുളച്ചു വലിയ മാവായി തളിർത്തു പൂത്തു കായ്ക്കുവാൻ ഉള്ള ശക്തി അതിനുണ്ട്. എന്നാൽ വെള്ളവും വെളിച്ചവും വളവും സമയവും കിട്ടുവാൻ വേണ്ടി ആ മാങ്ങയണ്ടി കാത്തിരിക്കുകയാണ്. ഇതൊന്നും ലഭിക്കാതെ എത്ര അണ്ടികൾ ഉണങ്ങി നശിച്ചു പോകുന്നു. മനുഷ്യൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ. ലോകത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. അത് മറ്റാർക്കും എടുക്കാൻ സാധിക്കുന്നതല്ല. അവനവനും ലോകർക്കും ഉപകാരപ്രദമായി എത്രയോ കാര്യങ്ങൾ നിറവേറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതിന് പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ ആ പ്രവൃത്തി ബാക്കിയായി കിടക്കുവാനേ തരമുള്ളൂ. നിങ്ങൾ പല ജോലിയും നോക്കിയിട്ടുണ്ടായിരിക്കാം. ഒന്നിലും ജയം കിട്ടാതെ മനസ്സ് മടുത്ത് പിന്മാറി നിൽക്കുകയായിരിക്കും. ഒരു ഒരിക്കൽ കൂടി ഉണർന്ന് പ്രവർത്തിക്കാൻ നമുക്കൊരുങ്ങിക്കൂടെ? നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ആ മഹാശക്തിയെ ഉണർത്തുവാൻ കഴിയണം. ജീവിത സമരത്തിലേർപ്പെടുവാൻ ആത്മവിശ്വാസത്തോടു കൂടി പുറപ്പെടണം. പ്രതിബന്ധങ്ങൾ നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്ന് അറിയണം. ഈ കാണുന്ന ശരീരമല്ല ശരിയായ മനുഷ്യൻ. ഒരു മനുഷ്യൻ ശരീരത്തിലടങ്ങിയ പദാർത്ഥങ്ങൾ അങ്ങാടി വിലക്ക് കൊടുക്കുന്നതിനായി ആയാൽ വളരെ തുച്ഛമായ സംഖ്യ ആണ് ആ മൂലകങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു ശക്തനായ ആത്മാവുണ്ട്. ഏത് പ്രതിബന്ധങ്ങളെയും വകവെക്കാത്ത ഒരാത്മാവ്, അളവില്ലാത്ത ജ്ഞാനം, എതിരില്ലാത്ത ശക്തി, അതിരില്ലാത്ത അധികാരം, ഇവയെല്ലാം ഈ ഒരു ആന്തരിക ശക്തിയിൽ ഏറ്റവും പ്രധാനമാണ്. ഈ തരത്തിലുള്ള അമാനുഷികന്മാരിൽ ഒരുവനാണ്, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ശക്തിയുള്ളവരിൽ ഒരുവനാണ് ഞാൻ നിങ്ങളെന്നറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുക. നമുക്ക് അള്ളാഹു നിശ്ചയിച്ച റോളിൽ പരിപൂർണമായ രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. വഴിപിഴച്ച് ആട്ടിൻകൂട്ടങ്ങളുടെ ഇടയിൽ വന്നു ചേർന്ന ഒരു സിംഹക്കുട്ടിയുടെ കഥ പറയാറുണ്ട്. തള്ളയെ വിട്ട് കാട്ടിൽ സഞ്ചരിച്ചിരുന്ന സിംഹക്കുട്ടി താനറിയാതെ ബഹുദൂരം സഞ്ചരിച്ച് എവിടെയോ ചെന്നു ചേർന്നു. അങ്ങുമിങ്ങും നടന്ന് ക്ഷീണിച്ചൊരിടത്ത് കിടന്നുറങ്ങി. കാണാതായ തൻ്റെ കുട്ടിയെ തേടി നടന്നിരുന്ന ഒരു ആട് ആ വഴിക്ക് അപ്പോൾ പോയിരുന്നു.
ആട്ടിൻ്റെ കരച്ചിൽ കേട്ട് ഉണർന്ന സിംഹക്കുട്ടി അതിൻ്റെ പിന്നാലെ ഓടിച്ചെന്നു. ആട് അതിനെ വാത്സല്യപൂർവ്വം നോക്കാനും ലാളിക്കാനും തുടങ്ങി. ആട് തൻ്റെ തള്ളയാണെന്ന് വിശ്വസിച്ച് സിംഹക്കുട്ടി അതിൻ്റെ പിന്നാലെ ഓടി നടന്നു. ആടുകളുടെ കൂട്ടത്തിൽ മേയുവാനും കളിക്കുവാനും പോയി തുടങ്ങി. ഇങ്ങനെ നാൾ കുറേ കഴിഞ്ഞു. ദിവസം തോറും വളർന്നു വന്ന ആ സിംഹക്കുട്ടിയുടെ നോട്ടത്തിലും ഭാവത്തിലും സാധാരണ ആടുകൾക്കില്ലാത്ത ചില പ്രത്യേകതകൾ കണ്ടിരുന്നുവെങ്കിലും അത് സിംഹക്കുട്ടിയാണെന്ന് തള്ളയാട് അറിഞ്ഞിരുന്നില്ല. തൻ്റെ സൂക്ഷ്മസ്ഥിതിയെപ്പറ്റി സിംഹക്കുട്ടിയും ധരിച്ചിരുന്നില്ല. ഒരു ദിവസം അകലെ ഒരു സിംഹം നിൽക്കുന്നത് കണ്ടു. അതിനെ കുറേ നേരം നോക്കി നിന്നു. അന്തരീക്ഷം കുലുക്കി മറിച്ചിരുന്ന അതിൻ്റെ ഗർജനം കേട്ടപ്പോൾ സിംഹക്കുട്ടി അതേവിധം ഗർജിക്കുവാൻ തുടങ്ങി. ആടുകൾ ഭയന്ന് നാലു ഭാഗവും പാഞ്ഞു. സിംഹക്കുട്ടി മറ്റേ സിംഹം നിന്നിരുന്ന സ്ഥലത്ത് ഓടിയെത്തി. തൻ്റെ ശരിയായ സ്ഥിതി അപ്പോൾ മാത്രമാണ് അതിനറിയുന്നത്. ചുരുക്കത്തിൽ മനുഷ്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നവനാണ്, സിംഹക്കുട്ടി മാറിയതുപോലെ. എന്നാൽ തിരിച്ച് അവൻ്റെ അതേ വർഗത്തിലുള്ള സിംഹത്തെ കണ്ടപ്പോൾ എന്താണോ പാരമ്പര്യമായി അവർക്കുണ്ടായിരിക്കേണ്ടത് ആ വിശ്വാസത്തിലേക്കും മറ്റും പ്രവേശിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സാഹചര്യം നന്നാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. പാരൻസ് ശ്രദ്ധിക്കണം, ടീച്ചേഴ്സ് ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയും അത് നല്ലതായി വിചാരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് പുരോഗതിയിലേക്കെത്താൻ സാധിക്കുക. ഒരു പ്രത്യേക കാര്യം നടക്കുമ്പോൾ അതിനു മുമ്പും ശേഷവുമൊക്കെ നമുക്കൊരേ സ്വഭാവമാണെങ്കിൽ അത് നമ്മുടെ കരിയറിനെ ബാധിക്കും, വ്യക്തിത്വത്തെ ബാധിക്കും, കുടുംബത്തെ ബാധിക്കും, രഹസ്യ ജീവിതത്തെ ബാധിക്കും എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.